അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതിന്റെ തുടർച്ചയാണ്. അപ്പോൾ ബഹുമാനമുള്ള ഗൗസുൽ ആലം തങ്ങൾ പാപ്പ പറഞ്ഞതുപോലെയുള്ള വാക്കുകൾ ചരിത്രത്തിൽ മുഹീദ്ദീൻമാരെ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിലുള്ള ഞാൻ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വാക്കുകൾ മുഹീദ്ദീൻമാലയിൽ ധാരാളം അങ്ങനെ കാണാൻ കഴിയും. എന്നെ പിടിച്ചവരേതും പേടിക്കണ്ട, എന്നെ പിടിച്ചവർക്ക് ഞാൻ കാവലെന്നുള്ളത്. അലമു ഇൽമല്ലാഹി വ ഉഹ്സി ഹുറൂഫഹു. ഗൗസുൽ തങ്ങളുടെ ബൈത്ത് എത്രയുണ്ട്, ഇവിടെ ഒന്നും കടക്കുന്നില്ല. ഞാൻ അള്ളാഹുവിന്റെ ഇൽമ അറിയും, അതിന്റെ ഹർഫുകൾ ഞാൻ ക്ലിപ്തപ്പെടുത്തുമെന്നൊക്കെ മഹാൻ പറഞ്ഞു. ലോകത്തെ എത്ര തിരമാലകൾ അടിച്ചു എന്ന് ഞാൻ പറയാം. ഇങ്ങനെയെല്ലാം ഗൗസുൽ തങ്ങളുടെ കലാമുകൾ ഉണ്ടായിട്ടുണ്ട്, ഒട്ടനവധി കലാമുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ ഗൗസുൽ തങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞു. ബഹുമാനമുള്ള ശൈഖുന ഒട്ടനവധി കലാമുകൾ പറഞ്ഞിട്ടുണ്ട്. അവിടെയല്ലേ സംസാരിക്കുന്ന, അവിടെയല്ല. ഗൗസുൽ തങ്ങളുടെ ചരിത്രത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുള്ള ചരിത്രം ബഹുമാനമുള്ളവരുടെ ശൈഖുനയുടെ ചരിത്രത്തിലേക്ക് വന്നാൽ അത് ഭയങ്കര വിപുലമായി, സംഭവ ബഹുലമായി കാണാൻ സാധിക്കും. ഒരിക്കലല്ല, ഒരു സമയത്തല്ല, ഒരു ദിവസമല്ല, ഓരോ സെക്കൻഡിലും ഓരോ മിനിറ്റിലും ഇങ്ങനൊരു ചരിത്രം നമുക്ക് കാണാൻ കഴിയില്ല. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽ പലപ്പോഴും പറയാറുണ്ട്, ഞാൻ പറയാറുണ്ട്, ബഹുമാനപ്പെട്ട മുജദ്ദിദ് അൽഫസാൻ ഇമാം അഹ്മദ് സർഹിന്ദി റളിയല്ലാഹു അൻഹു മാനവർ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള കിതാബുകൾ കാണാൻ കഴിയും. ചില മഹാന്മാരുടെ പദവികൾ, അവരുടെ പദവികൾ അപൂർവമായി മാത്രം ലോകത്തേക്ക് വെളിപ്പെടുന്ന പദവികളുണ്ട്. അപൂർവമായി മാത്രം ചില നക്ഷത്രങ്ങൾ ഉദിക്കാറുണ്ട്. അവരുടെ പദവികൾ മറ്റാരെ പോലെയും അല്ല. അത് ഗൗസുൽ തങ്ങൾ പപ്പായെ കുറിച്ച് പോലും ബഹുമാനപ്പെട്ട ശൈഖുന സംസാരിച്ചപ്പോൾ എടുത്തു പറയുകയുണ്ടായി. അള്ളാഹു തആല എന്നെ ആ പദവിയിലേക്ക് എത്തിക്കാൻ 3 കൊല്ലം കൊണ്ട് മതിയാക്കി. മുഹീദ്ദീൻ ശൈഖിനെ അള്ളാഹു തആല ആ പദവിയിലേക്ക് എത്തിക്കാൻ 7 കൊല്ലം നടത്തി, എന്നെ 3 കൊല്ലം കൊണ്ട് മതിയാക്കി എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക പദവിയാണ്. എന്ന് പറഞ്ഞ് ഗൗസുൽ തങ്ങൾക്ക് ഒരു പദവിയും ഇല്ലാന്നല്ല. ഗൗസുൽ തങ്ങൾക്ക് അവർക്ക് അതിനോട് യോജിച്ച ഉന്നതമായ പദവിയുണ്ട്. എന്നെ ഒരു തര കൂട്ടി പറയണ്ട, എന്നെ പിടപ്പിനെറിയരുതെന്നോ അവർ.
ഗൗസുൽ തങ്ങൾക്ക് അവരുടേതായ പദവിയുണ്ട്, അതിലൊന്നും ഒരു കുറവില്ല. എൻ്റെ മുൻപത്തെ ചില വീഡിയോസ് നിങ്ങൾ കേൾക്കാൻ നിർബന്ധമായിട്ട് കേൾക്കണം. കാരണം എല്ലാ ശ്രേഷ്ഠതകൾക്കും ഉടമ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്നൊരു വീഡിയോയുടെ നിങ്ങൾ നിർബന്ധമായിട്ട് കേട്ടിരിക്കണം. കാരണം ആരെന്തൊക്കെ മഹത്വം പറഞ്ഞാലും ഗൗസുൽ തങ്ങളാവട്ടെ, ബഹുമാനമുള്ള ശൈഖുനയാവട്ടെ, ലോകത്ത് ഇന്നോളം കഴിഞ്ഞു വന്ന ഏതൊക്കെ അമ്പിയാക്കന്മാരാവട്ടെ, ഏതൊക്കെ ഔലിയാക്കന്മാരാവട്ടെ, എന്തൊക്കെ മഹത്വം പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ മഹത്വങ്ങൾ മുഴുവനും അതിന്റെ ഉടമസ്ഥൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമാണ്. റസൂലുള്ളാഹിയുടെ ശ്രേഷ്ഠതകൾ മാത്രമാണ് ആ പറഞ്ഞത് മുഴുവനും. ഇവരാർക്കും അവകാശപ്പെടാൻ കഴിയില്ല. എല്ലാ ശ്രേഷ്ഠതകൾക്കും ഉടമ മുത്ത് റസൂലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ആ വീഡിയോയിൽ വളരെ വ്യക്തമായി വിശദീകരിക്കുന്നുണ്ട്, ഞാൻ അവിടേക്ക് കടക്കുന്നില്ല. അപ്പോൾ ബഹുമാനമുള്ള ശൈഖുനയുടെ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ചരിത്രം പറയാൻ നിസ്സംശയം പറയേണ്ടിയിരിക്കുന്നു. കാരണം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ മുത്ത് റസൂലുള്ള വരെ കഴിഞ്ഞു വന്ന അമ്പിയായിൽ, ആ അമ്പിയാക്കന്മാരുടെ കാലഘട്ടത്തിൽ അവരുടെ സമുദായത്തിൽ ഉണ്ടായിത്തീർന്നിട്ടുള്ള ഔലിയാക്കളിൽ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽ കഴിഞ്ഞു വന്നിട്ടുള്ള പിന്നെ ഔലിയാക്കന്മാർ മാത്രമാണല്ലോ. മുത്ത് റസൂലുള്ള അന്ത്യപ്രവാചകനാണ്, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ളത് മുഴുവൻ ഔലിയാക്കന്മാരാണല്ലോ. ആ ഔലിയാവിന്റെ ചരിത്രത്തിൽ ഇന്നോളം ബഹുമാനമുള്ള ശൈഖുനയുടെ ചരിത്രം പോലത്തെ ഒരു ചരിത്രം കാണിച്ചു തരാൻ കഴിയില്ല, കാണാൻ കഴിയില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുമ്പും അവിടത്തേക്ക് ശേഷവും എന്ന് പറഞ്ഞാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂമി ലോകത്ത് മനുഷ്യൻ എന്ന നിലക്ക് നമ്മുടെ മുന്നിൽ മക്കത്ത് ഭൂജാതനാകുന്ന ആ കാലഘട്ടം, അല്ലെ റസൂലുള്ളാഹി തങ്ങൾ അന്ന് നല്ല റസൂലുള്ളാഹിന്റെ മുമ്പേ ഉണ്ട്, റസൂലുള്ളാഹി എപ്പോഴോ ഉണ്ട്, റസൂലുള്ളാഹി അല്ലാതെ ലോകത്തൊന്നും ഉണ്ടാവില്ല. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന വാക്കിനെ വിശദീകരിച്ചുകൊണ്ട് ഒരു ക്ലാസ് എടുത്തിട്ടുണ്ട്. ആ ക്ലാസ് നിങ്ങൾ കേട്ടു നോക്കണം. ഹബീബായ തങ്ങളെക്കുറിച്ച് തങ്ങളുടെ വയസ്സൊന്നും നിർണ്ണയിക്കാൻ കഴിയില്ല. അതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. പുണ്യ റസൂൽ നൂറാണെന്നുള്ള വീഡിയോ ഒക്കെ ക്ലാസ്സൊക്കെ വളരെ വ്യക്തമായിട്ട് നിങ്ങൾ കേട്ട് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുൻപോ, തങ്ങൾക്ക് മുമ്പോ എന്ന് പറഞ്ഞാൽ ഭൂജാതനായതിന്റെ മുമ്പോ എന്ന് അർത്ഥം, തങ്ങൾ ഭൂമിലോകത്തേക്ക് ഭൂജാതനായതിന്റെ ശേഷമോ ഇതുപോലൊരു വലിയനെ ചരിത്രത്തിൽ കാണാൻ കഴിയില്ല. ബഹുമാനമുള്ള ശൈഖുനയുടെ ചരിത്രം പോലത്തെ ചരിത്രം മഹാന്മാരിൽ അപൂർവമായിട്ട് പല സമയങ്ങളിലായിട്ട് അങ്ങനെയുള്ള വാക്കുകൾ പ്രയോഗിച്ചു എന്നല്ലാതെ ഇടതടവില്ലാതെ ഓരോ മിനിറ്റിലും ഇപ്രകാരം ജീവിച്ച ഒരു ചരിത്രം കാണാൻ കഴിയില്ല. അത്ഭുതമല്ലേ അത്? അത്ഭുതമല്ലേ? ഇതത്ഭുതമല്ലെങ്കിൽ പിന്നെ എന്താണ് അത്ഭുതം? ഒരു മനുഷ്യനല്ലേ, ഒരു മനുഷ്യന്റെ രൂപത്തിൽ നിന്നുകൊണ്ടല്ലേ ഈ പ്രഖ്യാപനം മുഴുവനും നടക്കുന്നത്? അത് പ്രഖ്യാപിച്ചാൽ അത് പ്രഖ്യാപനം അപ്രകാരം തന്നെ നടക്കുകയല്ലേ? ഒരു നിലക്കും ചിന്തിക്കാൻ പോലും സാധിക്കാത്ത കാര്യങ്ങൾ. കിഡ്നി ഇല്ലാത്ത ആളുകൾ ഇന്നും ജീവിച്ചിരിക്കുന്നില്ലേ? ഞാൻ സുഖമാക്കി. കിഡ്നി ഇല്ലാത്ത ഒരാളെങ്ങനെ ജീവിക്കുക? അതെങ്ങനെ സുഖാവല്?
ഹാർട്ടില്ലാത്ത ഒരാളെങ്ങനെ ജീവിക്കല്? അതെങ്ങനെ സുഖാവല്? മരിച്ച ആളെങ്ങനെ ജീവിക്കല്? എന്താണ് അവിടുത്തെ കലാം എന്ന് പറഞ്ഞാൽ ഒരു നിലക്കും നടക്കാത്ത കാര്യങ്ങളല്ലേ അവിടുന്ന് പ്രഖ്യാപിച്ച് നടക്കുന്നത്. അള്ളാഹു നടത്തി കൊടുക്കുകയല്ലേ, അള്ളാഹു നടത്തുകയല്ലേ? എന്തുകൊണ്ടാണ് അത് നടക്കുന്നത്? ആ പ്രഖ്യാപനത്തിന്റെ ആ ഒരു മഹത്വം, അവിടുന്ന് ആ സംസാരിക്കുന്ന കലാമ് അത് അള്ളാഹു തആല സ്വീകരിച്ചു പോയിട്ടുണ്ട്. ഒരു കലാം പോലും പാഴായില്ല. അവിടുന്ന് വേണ്ട എന്ന് പറഞ്ഞാൽ അത് വേണ്ട, അതില്ല. പിന്നെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അതുണ്ട്. ഒരു വാക്ക് പോലും പാഴായില്ല. അള്ളാഹു അതങ്ങനെ തന്നെ, ഞാൻ അള്ളാഹു പറഞ്ഞതുപോലെ ഞാൻ അവരുടെ നാവാകും, ഞാൻ അവരുടെ കൈയാകും. സ്വഹീഹുൽ ബുഖാരി ഉദ്ധരിച്ച ഹദീസല്ലേ അത്? സ്വഹീഹായ ഹദീസല്ലേ? മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതല്ലേ അത്? ഒരു അടിമയോട് ഞാൻ അടുത്തു കഴിഞ്ഞാൽ ഞാൻ അടിമയുടെ കയ്യും കാലും നാവൊക്കെ ഞാനാകും അള്ളാഹു പറഞ്ഞിട്ടില്ലേ? അതിന്റെ സമ്പൂർണമായ കയ്യും കാലും നാവൊക്കെ അള്ളാഹുവായി എന്ന് പറയുന്നത് സമ്പൂർണമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഉദാഹരണം അത് ബഹുമാനപ്പെട്ട ശൈഖുനെ. അതുപോലെ ചരിത്രം കാണാൻ കഴിയില്ല. അപ്പോൾ ബഹുമാനമുള്ള ശൈഖുന പറഞ്ഞ വാക്ക് നാം ഒന്നുകൂടി ആവർത്തിക്കാം. മിൻ ഇബ്തിദായി വുജൂദിൽ ആലം അൽആൻ മിസ്ലി നഹീഹി. ലോകത്തിന്റെ ഉത്ഭവകാലം മുതലേയും ഇന്നോളവും എനിക്ക് തുല്യമായ ആരുമില്ല. എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ അവിടെ കൂട്ടിച്ചേർത്ത് പറഞ്ഞു, ഇനി വരികയുമില്ല, ഒരിക്കലും സാധ്യമല്ല. ബഹുമാനമുള്ള ശൈഖുനയെ പോലെ ഒരാൾ അവിടുത്തെ കാലഘട്ടത്തോളം അന്നോളം ഉണ്ടായിട്ടില്ല, ഇനി ഒട്ടും ഉണ്ടാവുകയുമില്ല, നിസ്സംശയം പറയാം. അപ്പോൾ മറ്റൊരു സംശയം അവിടെ ഉദിക്കുന്നത്, ചില ആളുകൾ സംശയിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ലോകത്തിന്റെ ഉത്ഭവകാലം മുതലേ എന്ന് പറയുമ്പോൾ വളരെ വ്യക്തമായിട്ട് നിങ്ങൾ ചിന്തിക്കണം കേട്ടോ, വളരെ ശ്രദ്ധയോടെ ആഴത്തിൽ ചിന്തിക്കണേ. ലോകത്തിന്റെ ഉത്ഭവകാലം മുതലേ ഇന്നോളം എന്ന് പറയുമ്പോൾ അവിടെ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഉണ്ടല്ലോ, റസൂലുള്ളാഹിയുടെ ചരിത്രം, റസൂലുള്ളാഹിനെ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിക്കും. റസൂലുള്ളാഹിന്റെ കാലം അപ്പോ എങ്ങനെ റസൂലുള്ളാഹിനെ എങ്ങനെ നമ്മളെടുത്ത് മനസ്സിലാക്കുക? ലോകത്തിന്റെ ഉത്ഭവകാലം മുതലേ ഇന്നോളം എന്ന് പറയുമ്പോൾ അമ്പിയാക്കന്മാരും അന്ത്യപ്രവാചകരായി വന്ന മുത്ത് റസൂലുള്ളാഹിയും ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ അതെങ്ങനെയാണ്? അപ്പോ അങ്ങനെ ഒരു സംശയം ആണ് ചിലർക്കൊക്കെ വരാറുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇനി നാം ചിന്തിക്കുക, എന്താണ് ആ പറഞ്ഞ വാക്ക്? അവിടുന്ന് പറഞ്ഞ വാക്ക് എന്താണ്? മിൻ ഇബ്തിദാഇ വുജൂദിൽ ആലം, ലോകത്തിന്റെ ഉത്ഭവകാലം മുതലേ ഇലൽ ആൻ മിസ്ലി ഇന്നോളവും. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ കലാം മനസ്സിലാക്കണമെങ്കിൽ ലോകത്തിന്റെ ഉത്ഭവകാലം മുതലേ എന്ന് പറയുമ്പോൾ ലോകം എങ്ങനെയാണ് ഉത്ഭവിച്ചത്, ലോകത്തിന്റെ വുജൂദ് എങ്ങനെയാണ് ഉണ്ടായത് ലോകം, അപ്പൊ അത് മനസ്സിലാക്കണം. ലോകം എന്താണെന്ന് അറിയണം, ലോകം ഉണ്ടായത് എങ്ങനെയെന്ന് അറിയണം, ലോകത്തിന്റെ ഉത്ഭവം എങ്ങനെയാണെന്ന് അറിയണം. അപ്പോഴല്ലേ അർത്ഥം മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ലോകത്തിന്റെ ഒരു ഉത്ഭവം എങ്ങനെയാണ്? ലോകത്തിന്റെ ഉത്ഭവം എങ്ങനെയാണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ തങ്ങളുടെ നൂറിൽ നിന്ന്, നൂറിന്റെ നൂറ് വിയർത്തൊലിച്ച വിയർപ്പിൽ നിന്ന്, അതിന്റെ ഒരു അംശത്തിൽ നിന്നല്ലേ ബാക്കിയുള്ള എല്ലാ സൃഷ്ടിജാലങ്ങളും അള്ളാഹു നടത്തുന്നത്. അർവാഹികളെ പോലും അമ്പിയായിന്റെയും ഔലിയായിന്റെയും മലായിക്കത്തിന്റെയും സർവ്വ ജിന്നിൻസുകളുടെയും ആകാശഭൂമികളുടെയും സർവ്വചരാചരങ്ങളുടെയും സൃഷ്ടിപ്പ് നടക്കുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനൂറിന്റെ വിയർപ്പിൽ നിന്നല്ലേ. അപ്പൊ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തി എന്ന് പറയുന്നത് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയർപ്പിൽ നിന്നാണ് പ്രപഞ്ചത്തിന്റെ ഉത്ഭവം. പ്രപഞ്ചോൽപത്തി എന്ന് പറയുമ്പോ തന്നെ മുത്ത് റസൂലുള്ളാഹിന്റെ ശേഷമാണ് അത് വരുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രപഞ്ചത്തിന്റെ ഉത്ഭവത്തിന് മുൻപേ ഉള്ളതാണ്. അതുകൊണ്ടല്ലേ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ ഖുർആൻ അങ്ങനെയല്ലേ പ്രഖ്യാപിച്ചത്? ഓ പ്രവാചകരെ, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, സർവ്വലോകങ്ങൾക്കും അനുഗ്രഹമായിട്ടല്ലാതെ. ലോകങ്ങൾക്ക് മുമ്പേ പ്രവാചകനുള്ളത് കൊണ്ടല്ലേ ലോകത്തിന് മുഴുവൻ അനുഗ്രഹമാവാൻ പറ്റിയത്? സർവ്വലോകങ്ങൾക്കും മുമ്പേ പ്രവാചകനുണ്ട്. പ്രവാചകൻ ഈ വാക്കിൽ നിന്ന് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വാക്കിൽ ഉൾപ്പെടുകയില്ല. കാരണം മുത്ത് റസൂലുള്ള പ്രപഞ്ചത്തിന്റെ ഉത്ഭവത്തിന് മുൻപേ, പ്രപഞ്ചത്തിന്റെ ഉത്ഭവം തന്നെ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയർപ്പിൽ നിന്നാ. അതിന്റെ ശേഷമുള്ള കഥയാ ബഹുമാനമുള്ളവർ പറഞ്ഞത്. അതിന്റെ ശേഷമാണ് ബാക്കിയുള്ള എല്ലാ സൃഷ്ടിജാലങ്ങളെയും അല്ലാഹു തആല സൃഷ്ടിക്കുന്നത് ഹബീബായ തങ്ങളിൽ നിന്ന് ശേഷം. ഇനി നിങ്ങൾ ചിന്തിക്കൂ, ഖുർആനിൽ എവിടെയെങ്കിലും, അള്ളാഹുവിന്റെ കലാമിൽ എവിടെയെങ്കിലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബൂസൂരിമാം വിളിച്ചതുപോലെ യാ അക്രമൽ ഖൽഖി, ഓ സൃഷ്ടികളിൽ വെച്ച് ഉന്നതരായവരെ എന്ന് വിളിച്ചിട്ടുണ്ടോ? ചിന്തിച്ചു. അഷ്റഫുൽ ഖൽഖ് എന്നോ അക്രമുൽ ഖൽഖ് എന്നോ നമ്മളൊക്കെ വിളിക്കാറുള്ളത് പോലെ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരായവരെ എന്ന് അന്ന് വിളിച്ചോ? അള്ളാഹു വിളിച്ചോ? നിങ്ങൾ ചിന്തിക്കും. ഖുർആനിൽ 6600 അല്ലെങ്കിൽ 6236 എത്രയോ ആവട്ടെ, അത് പല റിവായത്തുകളുണ്ട്. ആ 6000 ചില്ലുവാനം ആയത്തുകളിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അലിഫ് ലാം മീം തൊട്ട് ഖുൽ അഊദു ബിറബ്ബിൻ നാസ് വരെ എവിടെയെങ്കിലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു തആല വിളിച്ചപ്പോൾ ഖൽഖ് എന്ന പദം ചേർത്ത് എവിടെയെങ്കിലും വിളിച്ചോ? ഇല്ല. ഖൽഖ് എന്ന് പറഞ്ഞോടത്ത് മുഴുവനും പൊതുവായി മനുഷ്യനെ നാം സൃഷ്ടിച്ചു. ഖലഖനൽ ഇൻസാന ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ കുല്ലുക്കും. മുമ്പ് ചില ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, മുത്തറസൂലിനെ കുറിച്ച് പുണ്യ റസൂൽ നൂറാണ് എന്ന ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ കേട്ടു നോക്കിയാൽ മതി, ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ ഖുർആനിൽ ഹബീബായ തങ്ങളെ വിളിച്ചു കൊടുത്ത് മുഴുവനും യാസീൻ, ത്വഹ, ഇങ്ങനെയുള്ള കഫ് ഹ യാ ഐൻ സ്വാദ്, ഹമീം, നൂൻ, ഖാഫ്, ഇത്തരത്തിലുള്ള പേരുകളാ അള്ളാഹു വിളിച്ചത്. അള്ളാഹു തആല എന്തുകൊണ്ട് വിളിച്ചില്ല? യാ അക്രമൽ ഖൽഖി, യാ അഷ്റഫൽ ഖൽഖി എന്ന് അള്ളാഹു എന്തുകൊണ്ട് വിളിച്ചില്ല? കാരണം സൃഷ്ടിപ്പിന് മുമ്പേ ഹബീബുണ്ട്, സർവ സൃഷ്ടികൾക്ക് മുമ്പേ മുത്തുറസൂലുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ വിളിക്കാത്തത്. അപ്പൊ സർവ സൃഷ്ടികൾക്കും ഉത്ഭവത്തിന് മുൻപേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ട്. ബഹുമാനമുള്ളവരുടെ വാക്ക്. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്, ലോകത്തിന്റെ ഉത്ഭവകാലം മുതലേ എന്ന് പറഞ്ഞാൽ മുത്തു റസൂലുള്ളാഹിനെ അവരൊക്കെ മനസ്സിലാക്കേണ്ട അങ്ങനെയാണ്. അള്ളാഹുവിന്റെ റസൂലിനെ നമ്മൾ മനസ്സിലാക്കി പോകുമ്പോഴല്ലേ റസൂലുള്ളാഹിനെ കുറിച്ച് അറിയുള്ളൂ. റസൂലുള്ള ഇല്ലാത്തൊരു സെക്കൻഡ് ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. റസൂലുള്ള ഇല്ലെങ്കിൽ ലോകമുണ്ടോ? നമ്മൾ കാണുന്ന മക്കത്ത് ഭൂജാതനായിട്ടുള്ള അന്ന് മാത്രമല്ല ഹബീബിനെ മനസ്സിലാക്കേണ്ടത്. അതല്ലേ റസൂലുള്ള ചോദിച്ചത്, മൻ റആനി മിൻകും, ആരാ എന്നെ കണ്ടവരുള്ളത്? സ്വഹാബത്തിനോടല്ലേ ചോദിച്ചത്. ഐഷാ ബീവിയല്ലേ മറുപടി പറഞ്ഞത്, ഇന്നി റഅയ്തു റസൂലല്ലാഹ് മലാ സമാവാതി വൽ അർദ്, ആകാശഭൂമികൾ നിറഞ്ഞു നിൽക്കുന്ന പ്രകാശമായിട്ട് ഞാൻ തങ്ങളെ കണ്ടിട്ടുണ്ടെന്ന് ഐഷാ ബീവി മറുപടി പറഞ്ഞില്ലേ ഉള്ളിന്ന്. അപ്പോ ഹബീബായ തങ്ങളെ നമ്മൾ മനസ്സിലാക്കുന്നത് പോലെയല്ല ഉന്നതരായ മഹാന്മാർ അവർ മനസ്സിലാക്കുന്നതിന്റെ അതിന്റെ പദവി വേറെ വേറെ കയറി കയറി പോകും. അപ്പോൾ അവർ മനസ്സിലാക്കുമ്പോ ഹബീബായ റസൂലും അവർ മനസ്സിലാക്കുന്ന സത്യം അങ്ങനെയാണ്, നമുക്കറിയില്ല എന്നുള്ളൂ. അള്ളാഹുവും റസൂലും അങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അള്ളാഹുവും റസൂലും അവരെ അടുത്തേക്ക് അറിയുമ്പോ നമുക്ക് അവരെ കുറിച്ച് മനസ്സിലാക്കും തോറുമാണ് അത് മനസ്സിലായി വരിക. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രപഞ്ച സൃഷ്ടിപ്പിന് മുൻപേ ഉള്ളത് കൊണ്ടാ ഹബീബായ തങ്ങളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം വാക്ക് വിളിക്കാതെ മറ്റൊരു തരത്തിലാ വിളിച്ചത്. അതിന്റെ പിന്നിൽ വലിയ രഹസ്യമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ് ഉത്തമമായ സൃഷ്ടി. സൃഷ്ടി ലോകത്തേക്ക് അള്ളാഹു കൊണ്ടുവന്ന ഏറ്റവും ഉത്തമമായ സൃഷ്ടി മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ്.
യാതൊരു സംശയം വേണ്ട, സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ഉത്തമരായവർ അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ്. സർവ സൃഷ്ടികളിൽ വെച്ച്, സർവ അമ്പിയ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരായവർ മനുഷ്യരാണ്, ഉത്കൃഷ്ടരായവർ മനുഷ്യരാണ്. മനുഷ്യരിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടരായവർ അമ്പിയാക്കന്മാരാണ്. അമ്പിയാക്കന്മാരിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടരായവർ 313 മുർസലീങ്ങളാണ്. 313 മുർസലീങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടരായവർ 25 നബിമാരെ അള്ളാഹു പേരെടുത്ത് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, അവരാണ്. അതിൽ നിന്ന് ഏറ്റവും ഉത്കൃഷ്ടനായവർ ഉലുൽ അസ്മുകൾ എന്ന് പറയപ്പെടുന്ന 5 നബിമാരെ കുറിച്ച് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് ഏറ്റവും ഉത്കൃഷ്ടനായവർ ഉലുൽ ഇസ്തിഫാ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും മുത്ത് റസൂലുള്ളാഹിനെയും ഉൾപ്പെടുത്തിയിട്ടാണ്. അതിൽ നിന്നും ഏറ്റവും ഉത്കൃഷ്ടരായത് ഹബീബുന ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള. സർവ്വ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടരായതാണ് മുത്ത് റസൂലുള്ളാഹി, ഏറ്റവും ഉത്കൃഷ്ടരായ പ്രവാചകരാ. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ മാത്രമല്ല വിളിച്ചത് എന്നർത്ഥം. ആ ഒരു അർത്ഥത്തിൽ മാത്രമല്ല, തങ്ങൾക്കതിൻ്റെയും മേലെ പദവിയുണ്ട്, തങ്ങൾക്കതിൻ്റെയും മേലെ പദവിയുണ്ട്, അള്ളാഹുവിന് മാത്രം അറിയുന്ന പദവിയുണ്ട്. അള്ളാഹു ജാനത്താകെ മുഹമ്മദ് ക മർത്തബ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിയെ അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. നമുക്കൊക്കെ അതാണല്ലോ ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറു വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിം. മുസ്ലിം പാടിയല്ലോ. ഹബീബിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനാവുന്ന ഏറ്റവും പാരമ്യമായ നമുക്കുള്ള അറിവെന്താണെന്നറിയോ? അന്നഹു ബശറു, അവിടുന്ന് നമ്മുടെ മുന്നിൽ ഒരു മനുഷ്യനായിട്ട് ബശറായിട്ട് വന്നു. പുണ്യറസൂൽ നൂറാണെന്നുള്ള പ്രഭാഷണം നിങ്ങൾ നിർബന്ധമായിട്ട് കേൾക്കണേ, അവിടെ നിന്ന് വിശദീകരിക്കുന്നില്ല. അവിടുന്ന് ബശറുൻ മനുഷ്യനാണ്, പക്ഷേ വന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിമി, നമുക്ക് നൽകപ്പെട്ട അറിവിൽ വെച്ച് ഏറ്റവും ഉന്നതമായ അറിവ് എന്താണെന്നറിയോ? അവിടുന്ന് സർവ്വ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ഉന്നതരാണ്. അത് നമുക്ക് നൽകപ്പെട്ട അറിവാ. അതിന്റെ മേലെ അറിവുണ്ട് ഹബീബിന്, അതിന്റെ മേലെ പദവിയുണ്ട്. അത് അല്ലാഹു അറിയുന്ന പദവിയാ, അത് അല്ലാഹു സുബ്ഹാനഹു വ തആല രഹസ്യമായി വെച്ച പദവിയാ. അതിലേക്ക് അല്ലാഹു വെളിച്ചം വീശിയിട്ടുള്ള, അതിലേക്ക് കടക്കാൻ അല്ലാഹു അനുവാദം നൽകിയിട്ടുള്ള ഉന്നതരായ മഹാത്മാക്കൾക്ക് മാത്രമാണ് അത് ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഹമീം, യാസീൻ, കാഫ് ഹാ യാ ഐൻ സ്വാദ്, അലിഫ് ലാം മീം ഇത്തരത്തിലേക്ക് അല്ലാഹു പ്രഖ്യാപിക്കാൻ കാരണമതാ. അപ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകമായ റസൂലുള്ളാഹിന്റെ ഒരു പദവി, ഒരു പ്രത്യേകമായ ഒരു അവസ്ഥ, ആ അവസ്ഥയാണ് ബഹുമാനമുള്ള ശൈഖുനയുടെ ജീവിതത്തിലൂടെ വെളിവാക്കിയത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒളിച്ചു വച്ച, മുത്ത് റസൂലുള്ള വെളിവാക്കാതിരുന്ന, മുത്ത് റസൂലുള്ള ഒളിച്ചു വച്ച മുത്ത് റസൂലുള്ളാഹിന്റെ പ്രത്യേകമായ ഒരവസ്ഥ, അത് റസൂലുള്ളാഹിന്റെ നായിബുർ റസൂലായി, റസൂലുള്ളാഹിന്റെ നായിബായി, നായിബുർ റസൂലായി വന്ന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിഴലായി, അവിടുത്തെ നായിബായി, ഖലീഫയായി, അവിടുത്തെ സമ്പൂർണ്ണമായി ഉൾക്കൊണ്ട പ്രതിനിധിയായി വന്ന ശൈഖുനയിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു പ്രത്യേകമായ ഒരു അവസ്ഥ വെളിപ്പെട്ടു. ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്. അത് മറ്റാരിലും വെളിപ്പെട്ടിട്ടില്ല. ഒരമ്പിയായാലും ഒരൗലിയായാലും ആ ഒരു പ്രത്യേകമായ ഒരു പദവി വെളിപ്പെട്ടില്ല. അത് വെളിപ്പെടാൻ വേണ്ടി അള്ളാഹു ഉദ്ദേശിച്ചത് ബഹുമാനമുള്ള ആലമിന്റെ ഖുതുബിലൂടെയായിരുന്നു. ബഹുമാനമുള്ള ശൈഖുനാ qutubul aalam നൂർ മുഹമ്മദ് അബൂബക്കർ മടവൂരി റളിയല്ലാഹു അൻഹുവിനെയാണ് അള്ളാഹു അതിനു വേണ്ടി തെരഞ്ഞെടുത്തത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പ്രത്യേകമായ ഒരു പദവി, ആ പദവി അള്ളാഹു തആല വെളിപ്പെടുത്തിയത് ബഹുമാനമുള്ള ശൈഖുനയിലൂടെ. അതുകൊണ്ടാണ് റബീഉൽ അവ്വൽ 12-ന് അവിടുന്ന് ജനിച്ചു, മുഹമ്മദ് അബൂബക്കറിന്റെ പേര് നൽകപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഹബീബിന്റെ ആ ഒരു പദവിയെ വെളിവാക്കാൻ അള്ളാഹു ലോകത്തേക്ക് കൊണ്ടുവന്ന മഹാന ശൈഖുന മുഹമ്മദ് അബൂബക്കർ മടവൂരി റളിയല്ലാഹു അൻഹു. അതിന് മുൻപോ അതിന് പിൻപോ അതുപോലെ ഒരു ജീവിതം നമുക്ക് കാണാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് പ്രഖ്യാപിച്ചത് മിനിപിതതായി വുജൂദിൽ ആലം അല്ലാ മിഥ്ലി നഹികെ, ലോകത്തിന്റെ ഉത്ഭവകാലം മുതൽ ഇന്നോളം എനിക്ക് തുല്യമായ ആരുമില്ല. അതാണ് അതിന്റെ അർത്ഥം. ഹബീബിന്റെ ആ പദവിയെ എന്നിലൂടെയാണ് വെളിവാക്കപ്പെട്ടത്, എന്നെ പോലെ വേറെ ആരിലും ആ പദവി വന്നില്ല എന്നർത്ഥം. ഹബീബിന്റെ ശ്രദ്ധ, ആ ഒരു ശ്രദ്ധ എന്നിലൂടെയാണ് പുറത്ത് ഇറങ്ങിയത് എന്നാണ് ആ വാക്കിന്റെ അർത്ഥം നാം മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്കിനെ ഹക്കായി ഉൾക്കൊള്ളാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ബഹുമാനമുള്ളവരെ, ആ പദവി ഉൾക്കൊള്ളാനും അതനുസരിച്ച് ബഹുമാനമുള്ളവരുടെ ആദരവും ബഹുമാനവും മഹത്വമൊക്കെ നമുക്ക് കാണിക്കാനും അവർക്ക് ഫാത്തിഹ ഓതാനും അവരെ മഹബത്ത് വെക്കാനൊക്കെ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.